ഒരു വയസ്സുള്ള കുഞ്ഞിന് നീതി നിഷേധിച്ച ആ പാരൻസിനെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. അതിന് നമ്മുടെ ജനപ്രതിനിധികളും പോലീസും എല്ലാവരും ഒരുപോലെ പ്രവർത്തിക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനീ പറയുന്നത് മലപ്പുറം ജില്ലയിൽ മരിച്ച ഒരു കുഞ്ഞിൻ്റെ പാരൻസിനെ കുറിച്ചാണ്. കുഞ്ഞിന് മഞ്ഞപ്പിത്തമായിരുന്നു. ഇന്നത്തെ കാലത്ത് മഞ്ഞപ്പിത്തം വന്ന് സാധാരണ ആരും മരിക്കാറില്ല. കാരണം അതിനൊക്കെ കറക്റ്റായിട്ടുള്ള ചികിത്സാ രീതികളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ നാട് അഭ്യസ്ത വിദ്യരുടെ നാടാണ്. നല്ല രീതിയിലുള്ള ആധുനിക ചികിത്സാ സൗകര്യങ്ങളുള്ള നാടാണ്. അതിനുപരി നമ്മുടെ നാട്ടിലാണ് ഏറ്റവും കുറവ് മാതൃശിശു മരണനിരക്കുള്ള സംസ്ഥാനം. എന്നിട്ടും ഒരു വയസ്സുള്ള കുഞ്ഞ് മരിച്ചുപോയി. എന്തുകൊണ്ടാണെന്നറിയോ? കുഞ്ഞിന് കറക്റ്റായിട്ടുള്ള ചികിത്സ കിട്ടിയില്ല. ചികിത്സ കൊടുക്കാതിരിക്കാൻ പാരൻസ് എഡ്യൂക്കേറ്റഡ് അല്ലാത്തവരൊന്നുമല്ല, നല്ല എഡ്യൂക്കേറ്റഡ് ആണ്. കുഞ്ഞിൻ്റെ അമ്മ ഒരു അക്യുപങ്ചറിസ്റ്റാണ്. പിതാവിൻ്റെ ജോലി എനിക്കറിയില്ല. അപ്പോൾ ഈ അക്യുപങ്ചറിസ്റ്റിൻ്റെ അവരുടെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. നമ്മൾ ഒരുപാട് ചികിത്സാ രീതികളെക്കുറിച്ച് നമ്മുടെ നാട്ടിൽ കേട്ടിട്ടുണ്ടല്ലേ? ആയുർവേദം, അലോപ്പതി, ഹോമിയോപ്പതി, അതുപോലെ പ്രകൃതി ചികിത്സ, യുനാനി, അക്യുപങ്ചർ. ഈ ലേറ്റസ്റ്റ് ആയിട്ടൊക്കെ വന്നതാണെന്ന് തോന്നുന്നു യുനാനിയും അക്യുപങ്ചറൊക്കെ. കാരണം അതൊക്കെ അത്രയധികം സ്വീകാര്യത ആ ട്രീറ്റ്മെൻറ്റിനൊക്കെ ഉണ്ടോ എന്നും എനിക്കറിയില്ല. പക്ഷേ ഈ കുഞ്ഞിൻ്റെ അമ്മ ഒരു അക്യുപങ്ചറിസ്റ്റ് ആയിരുന്നു. അവരെപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ അവരുടെ ചികിത്സാ രീതിയെ പ്രൊമോട്ട് ചെയ്യുന്ന കണ്ടൻറ്റുകൾ പോസ്റ്റ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കണം മഞ്ഞപ്പിത്തം ബാധിച്ച സ്വന്തം മകനെ ആ അമ്മ ചികിത്സിച്ചു കൊന്നതും. അക്യുപങ്ചറിൽ പറയുന്നത് മഞ്ഞപ്പിത്തത്തിന് മഴയത്ത് നിർത്തുന്നതാണ് ചികിത്സാ രീതി എന്നാണെന്ന്. അപ്പോൾ നമ്മളുടെ ഇപ്പോഴത്തെ അറിയാലോ കാലവർഷം എങ്ങനെയാണെന്ന്. എല്ലാ സ്ഥലത്തും എല്ലാ ജില്ലയിലും മഴയും മഴവെള്ളവും എല്ലാം സുലഭമായിട്ടുണ്ട്. ഈ ഒരു വയസ്സായ കുഞ്ഞിനെ അമ്മ ഇടയ്ക്കിടയ്ക്ക് മഴയത്ത് കൊണ്ടുപോയി നിർത്തും. അവസാനം ആ കുഞ്ഞ് അസുഖം മൂർച്ഛിച്ച് മരണത്തിന് വിധേയമായി. അപ്പോൾ ഈ അമ്മ പറഞ്ഞത് പാല് കുടിച്ചു കഴിഞ്ഞപ്പോൾ കുഞ്ഞ് കുഴഞ്ഞു വീണ് മരിച്ചു എന്നാണ്. അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷം ഒരു ഡോക്ടറെത്തി കുഞ്ഞിൻ്റെ ഡെത്ത് ഡിക്ലെയർ ചെയ്തു. അങ്ങനെ ബാക്കി സംസ്കാര ചടങ്ങുകളൊക്കെ അവർ നടത്തി. ഇവിടെ നമ്മളവിടുത്തെ ആശാ വർക്കറും അതുപോലെ തന്നെ ഹെൽത്ത് സെക്ടറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകൾ സംസാരിക്കുന്നത് എങ്ങനെയാണ്, ഇവർ ഈ ഒരു അക്യുപങ്ചർ ചികിത്സാ രീതി ഫോളോ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരു കാരണവശാലും അവരുടെ ഒരു പ്രഗ്നൻസി പീരീഡിലോ ഒന്നും ആശുപത്രിയിൽ പോയിട്ടില്ല.
ഡെലിവറി പോലും അവർ വീട്ടിലാണ് നടത്തിയത്, ഹോം ഡെലിവറി ആയിരുന്നു. കുഞ്ഞിന് ഇതുവരെ ഒരു വാക്സിനേഷനും എടുത്തിട്ടില്ല. ഒരു വയസ്സുള്ള കുഞ്ഞിന് ഒരു വാക്സിനേഷനും എടുത്തില്ലെങ്കിൽ ആ കുഞ്ഞിന് എത്രമാത്രം ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടാവും, അതിൻ്റെയൊക്കെ ആരോഗ്യസ്ഥിതി എന്തായിരിക്കും? അതുപോലെ ഇവർക്ക് സറൗണ്ടിങ്സ് ആയിട്ട്, അതായത് ഇവരുടെ ചുറ്റുപാടുമുള്ള ആരുമായിട്ടും ഒരു ബന്ധവുമില്ല, ഒരു സംസാരവുമില്ല, ഒന്നുമില്ല. ഇതാണ് ഈ അക്യുപഞ്ചറിസ്റ്റുകളുടെ രീതി. അപ്പോൾ ഇത് പറയാൻ കാരണം, ഇതിനു മുമ്പ് ഒരു മൂന്നാല് മാസം മുമ്പ് ഇതുപോലെ ഒരു രണ്ട് ദമ്പതികൾ വൈറലായിരുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, ഈ അക്യുപഞ്ചറിസ്റ്റ് ആയിട്ടുള്ള ഹസ്ബൻഡും വൈഫും കൂടെ പ്രസവം നടത്തിയത് സ്വന്തം വീട്ടിൽ തന്നെയാണ്. അവർക്കെല്ലാം അറിയാലോ. അപ്പോൾ അതുകൊണ്ട് അവർ ഹോസ്പിറ്റലിൽ പോയില്ല. വീട്ടിലെ ഡെലിവറിയൊക്കെ കഴിഞ്ഞു. എന്താണെങ്കിലും ആ സ്ത്രീക്ക് ഈശ്വരൻ കൊടുത്തിട്ടുള്ള ആയുസ് ബാക്കി ഉണ്ടായതുകൊണ്ട് ആ അമ്മയും കുഞ്ഞും ജീവനോടെ തിരിച്ചു വന്നു. അവർ നോർമൽ ലൈഫിലേക്ക് എത്തി. പക്ഷെ പ്രശ്നം തുടങ്ങിയത് അതിന് ശേഷമാണ്. എന്താണെന്നല്ലേ, കുഞ്ഞിന് ബർത്ത് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്തില്ല. ബർത്ത് സർട്ടിഫിക്കറ്റ് അന്വേഷിച്ച് ചെന്നപ്പോൾ ഇവർ എന്താണ് പ്രൂഫ് ചോദിച്ചു. അപ്പോൾ പ്രൂഫില്ല. ഏതെങ്കിലും ഹോസ്പിറ്റലിൽ എവിടെ പോയെങ്കിലും പോയിട്ട് നമ്മൾ ഡെലിവറി ആകുമ്പോഴല്ലേ അവരുടെ ഡോക്യുമെൻറ്റ്സ് നമുക്ക് കിട്ടുള്ളൂ. നമ്മൾ സ്വന്തമായിട്ട് വീട്ടിൽ പ്രസവിച്ചാൽ എങ്ങനെയാണ് നമുക്ക് ആരാണ് ഡോക്യുമെൻറ്റ്സ് എഴുതി തരിക? അങ്ങനെയാണ് ഇവരുടെ ഇഷ്യൂ ഒരു പബ്ലിക്കിലേക്ക് കടന്നു വന്നത്. അപ്പോൾ ഈ അക്യുപങ്ചർ അക്യുപങ്ചർ എന്ന് പറയുന്ന ചികിത്സാ രീതി എന്താണെന്നുള്ളത് സത്യത്തിൽ എനിക്കറിയില്ല. ആ ഒരു ട്രീറ്റ്മെൻറ്റ് ഫോളോ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടാവും, ഒരുപക്ഷെ അവർക്ക് അതിൻ്റെ ബെനിഫിറ്റും ഉണ്ടാവും. പക്ഷേ ഒരു കുഞ്ഞിന് അസുഖം മൂർച്ഛിച്ച് കഴിയുമ്പോഴെങ്കിലും അത് ആ ഒരു ചികിത്സ ഫോളോ ചെയ്യുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇനി ഇത് എൻ്റെ കയ്യിൽ നിൽക്കില്ല എന്ന്. എന്തും ഏതും നമ്മളെ കൊണ്ട് ചികിത്സിച്ച് ഭേദമാക്കാമെന്ന് ആരും വിചാരിക്കരുത്. ഒരു മെഡിക്കൽ ഹെൽപ്പ് വേണ്ട സമയത്ത്, ഒരു ഹോസ്പിറ്റലിൽ പോകേണ്ട സമയത്ത് നമ്മൾ ഹോസ്പിറ്റലിൽ പോകുക തന്നെ വേണം. നമ്മുടെ ഹെൽത്ത് കെയർ സിസ്റ്റം, ആധുനിക വൈദ്യശാസ്ത്രം ഒക്കെ, നമ്മുടെ കേരളത്തിൻ്റെ ഹെൽത്ത് കെയർ സിസ്റ്റം വളരെ മെച്ചപ്പെട്ടതാണ്. ഒരു പൈസ പോലും നമുക്ക് ചിലവില്ലാതെ പ്രസവമായാലും കുഞ്ഞിൻ്റെ കാര്യങ്ങളായാലും എന്ത് ട്രീറ്റ്മെൻ്റ് ആയാലും നമുക്ക് സർക്കാർ ആശുപത്രികളിൽ നടത്തി കിട്ടും, അല്ലേ? അപ്പോൾ ഇവിടെ ഈ ഒരു കുഞ്ഞിനെ മരണത്തിലേക്ക് തള്ളിവിട്ടത് ഈ കുഞ്ഞിൻ്റെ മാതാവും പിതാവും ചേർന്നാണ്. ഇവർക്കെതിരെയാണ് നിയമ നടപടിയെടുക്കേണ്ടത്. ആ മരിച്ചുപോയ കുഞ്ഞിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. നന്ദി, നമസ്കാരം.